ഇതൊക്കെ നിനക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ.
എനിക്കിത് മനസ്സിലാവണില്ല, എന്താണ് ഈ പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല. തുടക്കത്തിലേ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്രയും അവസ്ഥയിലേക്ക് പോവില്ല. ഞാനൊന്നും അല്ലാതെയാണ് ഇവിടെ വന്നത്. പക്ഷേ ഇപ്പോൾ തിരിച്ചു പോകുന്നത് 100% സന്തോഷത്തോടെയാണ്.
എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഇത് നന്ദു, ഇത് ഇന്ദു. ഇവരുടെ വിവാഹ ജീവിതത്തിൽ ഇവർക്കുണ്ടായ കുറച്ച് പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അവരതിലൂടെ കടന്നുപോയപ്പോൾ അവർക്ക് തോന്നിയ ആ ഒരു വികാരങ്ങളും അവരനുഭവിച്ച കഷ്ടങ്ങളും എന്തൊക്കെയാണെന്നും ഒക്കെയും അതിനൊടുവിൽ ഇപ്പോൾ ഇവരുടെ സ്ഥിതി എന്താണെന്നും അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. എന്തിന്? പതിവ് പോലെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ. So over to you Nandu and Indu. നല്ല മാച്ചിങ് പേരല്ലേ ഇവരുടെ?
എൻ്റെ പേര് നന്ദു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 4 വർഷമാകാൻ പോകുന്നു.
ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ടുള്ള സെക്ഷുവൽ ലൈഫൊന്നും കിട്ടിയിരുന്നില്ല. എനിക്കായിരുന്നു പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയ സമയങ്ങളായിരുന്നു അതൊക്കെ. യൂട്യൂബിലും ഫോണിലൊക്കെ സെർച്ച് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് മാഡത്തിൻ്റെ വീഡിയോ കണ്ടത്. അങ്ങനെയാണ് ഈ വെജൈനിസ്മസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത്. അങ്ങനെ എനിക്ക് വെജൈനിസ്മസ് ആണ് എന്നുള്ളത് മനസ്സിലായി. അത് ഞാൻ ചേട്ടനോട് പറഞ്ഞു. പക്ഷേ ട്രീറ്റ്മെന്റിന് വരാൻ ഈ ഒട്ടും വില്ലിങ് അല്ലായിരുന്നു. ഇത്രയും ദൂരം വന്ന് ട്രീറ്റ് ചെയ്യണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചേട്ടായി വന്നു തുടങ്ങി. അടുത്തെങ്ങാനും ട്രീറ്റ് ചെയ്താൽ പോരെ, ഇത് അത്ര വലിയ കണ്ടീഷനൊന്നും അല്ലല്ലോ, ഇതൊക്കെ നിനക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ എന്നിങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരുന്നു. എൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെ സംസാരിക്കുമ്പം എനിക്കുണ്ടായ വിഷമം എന്ന് പറയുന്നത് ഭയങ്കര വലുതായിരുന്നു. ഞങ്ങൾ അടുത്ത് തന്നെ ഉള്ള ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി. പക്ഷേ അവരൊരുപാട് എന്നെ ഹരാസ് ചെയ്യുന്ന പോലെയാണ് അവരെന്നോട് സംസാരിച്ചത്. കാരണം പിന്നെ എന്തിനാ നിങ്ങൾ കല്യാണം കഴിച്ചത്, ഇതുവരെ ഡിവോഴ്സ് ആയിട്ട് പോയില്ലേ? അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഇപ്പോഴും വിഷമം വരും ചിലപ്പോൾ. പിന്നെയും വേറെയും കുറേ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ടും ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും ഞങ്ങൾക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. PCODയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോരുത്തരും ഈ അപ്രോച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കൗൺസിലിങ്ങും എക്സസൈസും ഒക്കെ ആണെന്നുള്ളത് റിയലൈസ് ചെയ്ത് അവസാനം ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് വരെ പോയി. അവിടെ നിന്നും നല്ല ട്രീറ്റ്മെൻറ്റ് ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ ഒരു 2 വിസിറ്റ് ആയപ്പോൾ അതും സ്റ്റോപ്പാക്കി. അങ്ങനെ അവസാനം എൻ്റെ കുറേ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇത് പറഞ്ഞ് അവരെ വിട്ട് ചേട്ടായിയോട് പറയിപ്പിച്ച് ഇങ്ങോട്ട് വരാം. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു സ്ത്രീകൾക്കുണ്ടാവുന്നൊരവസ്ഥയാണ്. ആരുടെടുത്തെങ്കിലും പറഞ്ഞാൽ ഇതിനൊരു പരിഹാരം കിട്ടില്ല എന്നൊന്നും എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ സാധാരണ ഒരു വ്യക്തിയാണ്. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു ഗ്രാഹ്യമൊന്നുമില്ല. സാധാരണ നോർമലി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ എനിക്ക് എന്നെപ്പോലുള്ള ഒരാൾക്ക് മനസ്സിലാവുന്ന കാര്യം, സ്വാഭാവികമായിട്ടും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഇതൊക്കെ ഇങ്ങനെ ഒരു ഇന്റർകോഴ്സിനൊക്കെ ഒരു താമസം ഉണ്ടാവും. സാധാരണ ഒരു ഹസ്ബൻഡിനെന്നുള്ള രീതിയിൽ എനിക്കറിയാം. കുറച്ച് ദിവസം പിന്നെയും പിന്നെയും കടന്നു പോയൊക്കെ അടുത്തൊരു ക്ലോസ് ഫ്രണ്ടിനോട് ചോദിച്ചോടാ ഇങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, അത് എന്തായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അത് കാണും, ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ ചിലപ്പം ബന്ധപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും, അതങ്ങ് മാറിക്കോളൂന്ന്. പക്ഷെ പോകെ പോകെ പുള്ളിക്കാരി ഇതുമായിട്ട് യാതൊരു ഒന്നും ഒരു രീതിയിൽ സഹകരിക്കുന്നില്ല. ഞങ്ങൾ ബന്ധപ്പെടാൻ നോക്കുന്നു. പുള്ളിക്കാരി ആ ഒരു സമയം എത്തുമ്പോൾ എന്നെ അതിൽ നിന്ന് ഭയങ്കരമായിട്ട്, അതായത് തള്ളി മാറ്റുകയാണ്. എനിക്കിത് മനസ്സിലാവണില്ല, എന്താണ് ഈ പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്, ഇനി ഈ ഒരു കാര്യത്തിൽ എൻ്റെ അടുത്ത് താല്പര്യം ഇല്ലേ എന്നൊക്കെ ചിന്ത പോയി. പിന്നെ പിന്നെ എൻ്റെ മനസ്സ് അതിൽ നിന്നങ്ങ് മാറി തുടങ്ങി. വീട്ടിലും നാട്ടുകാരുടെ അടുത്തും അല്ലെങ്കിൽ പുറമേ കാണുന്നവർക്കൊക്കെ ഞങ്ങൾ ഹാപ്പിയാണ്. ആര് കണ്ടാലും ഞങ്ങൾ നല്ലൊരു കപ്പിളാണ്. രാവിലെ ജോലിക്ക് പോകുന്നു, അത് കഴിഞ്ഞ് വരുന്നു, എപ്പോഴും വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു, വളരെ ഹാപ്പി. പക്ഷെ ഉള്ളിൽ ഞങ്ങൾക്കുള്ള പ്രശ്നം ഇതുപോലെ ആയിരിക്കും പലരും. പുറമേ വളരെ ചിരിച്ച് വളരെ ഭംഗിയായിട്ട് എല്ലായിടത്തും സംസാരിച്ച് നടക്കുന്ന ആൾക്കാരുടെ ഉള്ളിൽ ഇങ്ങനത്തെ പ്രശ്നമുണ്ടെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഇത് സഹകരിക്കാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ മനസ്സ് മാറ്റി, ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് പല കാര്യങ്ങളും ഞാൻ ഡൈവേർട്ട് ചെയ്ത് വിട്ടു. പലപ്പോഴും ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയങ്ങളൊക്കെ നീട്ടാറുണ്ട്. ഞാൻ പിന്നെയും പിന്നെ ആലോചിച്ചു, ഇങ്ങനെ പോയാൽ ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവില്ല. പക്ഷെ പിന്നെ മനസ്സിലായി ഇതൊരു പ്രശ്നമാണ്. ഇത് ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കാണിച്ചെന്ന് പറഞ്ഞ് ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല. ഇത് ശരിക്കും എത്തേണ്ട സ്ഥലത്ത് തന്നെ എത്തണം എന്ന് തോന്നി. ഇവളിതിനെക്കുറിച്ചൊക്കെ യൂട്യൂബിലും അല്ലാതെയൊക്കെ ഇവളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ തിരക്കി. എന്നിട്ട് ഞാൻ ഇതിലൊരു താല്പര്യവും കാണിച്ചില്ല. ഞാൻ കരുതിയത് ഇങ്ങനെ അങ്ങ് പോവാം, വീട്ടിൽ അച്ഛനും അമ്മയും കാണുമ്പോഴൊക്കെ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷെ എല്ലാവരും ചോദിച്ചു തുടങ്ങി, മക്കളായില്ല. ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞങ്ങ് ഒഴിവായി. അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ കുറെ ഡോക്ടേഴ്സിനെ കാണാൻ പോകുന്ന കാര്യമൊക്കെ പലയിടത്തും പറയേണ്ടിയും വന്നു. വർഷം 3-3.5 കഴിഞ്ഞു. ഞങ്ങളുടെ രണ്ടുപേരെയും ബന്ധം നല്ല രീതിയിൽ രണ്ട് സൈഡിലേക്ക് മാറി തുടങ്ങി. റൂമിൽ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഞങ്ങളുള്ളൂ. ഒരു കട്ടിലിന്റെ രണ്ട് സൈഡിൽ വെറുതെ കിടന്നങ്ങ് ഉറങ്ങുക. ഞാൻ സംസാരിക്കുന്നത് പോലും വളരെ കുറവാണ്. ചില കാര്യങ്ങൾക്ക് വഴക്കായി. പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് ഞാൻ വേറെ രീതിയിലൊക്കെ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ ഒരു ചിന്ത വന്നു. അത് ആർക്കും വരുന്ന ചിന്തയാണ്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പലർക്കും ഉണ്ടാവാം, ഇതേ അവസ്ഥയിലൂടെയാണല്ലോ ഞാനും കടന്നു പോകുന്നതെന്നൊരു ചിന്ത ഇപ്പം വരാം. ഇവർ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന തോന്നലെന്ന് പറയുന്നത് ഇപ്പൊ ഞങ്ങളില്ലെങ്കിലും വേറെ എന്ത് വേണോ നമുക്ക് വഴികൾ കണ്ടെത്താലോ എന്നൊരു ചിന്ത വരും. അത് സ്വാഭാവികമാണ്, ആർക്കും വരും. നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് സ്ട്രെസ്സൊക്കെ ഉണ്ടായി. അതിന്റെ പേരിൽ ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം എന്ന് പറഞ്ഞ സംഭവം പോയി. ശരിക്കും പറഞ്ഞാൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന, ഞാനും അവളും പറയാതെ തന്നെ ഉള്ളിൽ പറഞ്ഞ കാര്യമാണ്, ഇങ്ങനെയാണെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ വരണം, നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി ഇങ്ങോട്ട് പറയുന്ന ഒരു ഡോക്ടറെ ഞാൻ കണ്ടത് സീതാ മാഡത്തിൽ മാത്രമാണ്. അപ്പം എനിക്ക് അത്രയും വിശ്വാസമായിരുന്നു. 2023 ഞാൻ ഫസ്റ്റ് ഓൺലൈൻ കൺസൾട്ടേഷൻ എടുക്കുന്നത്. അന്ന് തന്നെ ഞാൻ ചേട്ടയോട് പറഞ്ഞു എങ്ങനെയെങ്കിലും നമുക്ക് പോകണം. ഈ ഒട്ടും വില്ലിങ് അല്ലായിരുന്നു, കാശിൻ്റെ ഇഷ്യൂ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിവായി. ഏകദേശം ഒരു വർഷം അങ്ങനെ ഞാൻ ഇങ്ങനെ പുറകെ നടന്ന് പുറകെ നടന്ന് പറഞ്ഞു, ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു പറയിപ്പിച്ചു. അങ്ങനെ ഏകദേശം ഒരു വർഷം പോയി. അപ്പം മാഡം പറഞ്ഞു ഇങ്ങ് പോരെ, നമുക്കിവിടെ വന്ന് നേരിട്ട് കാണാം.
സാധാരണ നോർമൽ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നൊരു രീതിയിലാണ് ഞാനിവിടെ വന്നത്. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ആദ്യം സംസാരിച്ച് തുടങ്ങിയതേ ഞാൻ വളരെ കെയർലെസ് ആയിരുന്നു. അന്നിവിടെ വന്ന സമയത്ത് എന്നെ കൂടാതെ വേറെ ഒരുപാട് കപ്പിൾസ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും ഒന്നിച്ചു കൂട്ടിയിട്ട് ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആ ഗ്രൂപ്പിലെ ആൾക്കാരുടെ അടുത്ത് പോയി സംസാരിക്കാൻ പറഞ്ഞു. ഞങ്ങളിങ്ങ് മേളിൽ വന്നപ്പോൾ ഇവിടെയും ഒത്തിരിയും കപ്പിൾസ് ഉണ്ടായിരുന്നു. അവരെന്ന് വെച്ചാൽ ഞങ്ങളെ welcome ചെയ്തത് തന്നെ വളരെ ഹാപ്പി ആയിട്ടാണ്. അവർ ശരിക്കും പറഞ്ഞാൽ ഇതെന്താണെന്ന് പോലും അപ്പോൾ പിടികിട്ടിയില്ല. ഞങ്ങൾ വലിയൊരു പ്രശ്നത്തിൻ്റെ നടുവിലൂടെ വരുന്നു. പിന്നെ ഇവർ വളരെ ഹാപ്പി ആയിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നു. എൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ കൂടെ അന്നുണ്ടായിരുന്ന കുറച്ച് പുതിയ ആൾക്കാരുണ്ടായിരുന്നു. അവർക്കും ഇതേപോലെ എന്നെപ്പോലെ വളരെ ഗ്ലൂമിയായിട്ട് എന്താണ്, എന്ത് കേൾക്കണം, എന്ത് പറയണം എന്ന അവസ്ഥയിൽ വന്നിരിക്കുന്നവരാണ് അവർ. ഈ ഒരു പ്രശ്നം ഒരുപാട് ആൾക്കാർക്കുണ്ട് എന്ന് അപ്പോഴാണ് മനസ്സിലായത്. ഞങ്ങൾ അവരുടെ അടുത്ത് സംസാരിച്ചു തുടങ്ങി. അവർക്ക് ഓരോരുത്തർക്കും അവരനുഭവിച്ച പ്രശ്നങ്ങൾ എല്ലാം ഒരേപോലെയാണ്. ഇതിന് ഹസ്ബൻഡും വൈഫിനും ഒരേപോലെ ട്രീറ്റ്മെൻറ്റാണ് ഇതിന് വേണ്ടത്. അല്ലാതെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിൽ ഭാര്യയെ മാത്രം കൊണ്ടുപോയി അല്ല ചികിത്സിക്കേണ്ടത്. കാര്യം നമുക്ക് ഇതിലൊരു പരിഹാരം കിട്ടണമെന്നുണ്ടെങ്കിൽ വെറുതെ ഈ ഒരു അസുഖത്തിന് മാത്രം ട്രീറ്റ്മെന്റ് എടുത്താൽ പോരാ. നമ്മുടെ മനസ്സിലുണ്ടായ കുറേ പ്രശ്നങ്ങൾ, നമ്മൾ അനുഭവിച്ചു വന്ന കുറേ വിഷമങ്ങൾ, ഇതെല്ലാം പരിഹരിച്ചാൽ മാത്രമേ അടുത്ത് നമ്മുടെ ലൈഫിൽ നമുക്ക് ശരിക്കും നല്ല രീതിയിലൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഞങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലുണ്ടായ പ്രശ്നങ്ങളും മാനസികമായി ഞങ്ങൾ അനുഭവിച്ച കുറേ വിഷമങ്ങൾ ഇതെല്ലാം മാറ്റിയാൽ മാത്രമേ ശരിക്കുമുള്ളൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. കുറച്ച് ദിവസത്തേക്കല്ലല്ലോ, നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കുട്ടികളായി അവരെ വളർത്തി നല്ലൊരു ലൈഫിലേക്ക് പോകണ്ടേ. അപ്പോൾ മനസ്സുകൾ തമ്മിലുള്ള ആ ഒരു അടുപ്പം, പൊരുത്തം നന്നായിട്ട് വന്നാൽ മാത്രമേ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കാൻ പറ്റൂ. അവരുടെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലായി ഇതെല്ലാത്തിനും കൂടെ ഒരു പരിഹാരം കാണണമെങ്കിൽ രണ്ടുപേരും കൂടെ വരണം. എനിക്കിവിടെ വരേണ്ടതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്ന് എനിക്ക് അപ്പോഴും മനസ്സിലായി. ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ തിരിച്ച് ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുന്നത്. ഉള്ളിൽ ഞാൻ പറയുകയും ചെയ്തു, എന്തായാലും നമുക്ക് വരണം. 0% ഞാനിവിടെ കയറി വരുന്നത്. പക്ഷേ 70% മേളിൽ ഹാപ്പി ആയിട്ടാണ് ഞാൻ തിരിച്ചിറങ്ങിയത്. പക്ഷേ തിരിച്ച് വീട്ടിൽ ചെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പറഞ്ഞ് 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 ആ പൊരുത്തക്കേട് വന്നു തുടങ്ങി.
പൊരുത്തക്കേട്,
പുള്ളിക്കാരി എന്ത് ചെയ്തു, വീണ്ടും ഡോക്ടറിനെ വിളിക്കുകയും കൺസൾട്ടേഷൻ എടുക്കുകയും ചെയ്തു.
കൺസൾട്ടേഷൻ.
ഇതേ ഉള്ളൂ ഒരു മാർഗം, അല്ലെങ്കിൽ ഇതേ ഉള്ളൊരു പോം വഴി എന്നൊക്കെ എന്നെ ബോധ്യപ്പെടുത്തി ഞാനിവിടെ വന്നു. വന്നതിന് ശേഷമാണ് മനസ്സിൽ ഉണ്ടായ വലിയൊരു മാറ്റം. ഞങ്ങളെപ്പോലെ തന്നെ ഒത്തിരി ആൾക്കാർ ഉണ്ടാവും ഈ സമൂഹത്തിൽ ഇതേ അവസ്ഥയിൽ പോകുന്നവർ. ശരിക്കും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ നമുക്ക് അറിവില്ലായ്മയും ഇതിനെക്കുറിച്ച് ശരിക്കുമുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ അറിയാത്ത ആൾക്കാരുമാണ് നമ്മളെയൊക്കെ കുറേ ആൾക്കാരെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അതിന് ശരിക്കും എവിടെയാണ് എത്തേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിപ്പം നമുക്ക് മടിയൊന്നും കാണിക്കണ്ട. കാണും ആണുങ്ങൾക്ക് പൊതുവിലെ ഇതൊക്കെ മനസ്സിലാക്കാനും ഒക്കെ നമുക്കൊരു മടിയായിരിക്കും. പക്ഷെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഒരു ദാമ്പത്യ ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ വലുതാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല എൻ്റെ ലൈഫൊന്നും ഇങ്ങനെ തിരിച്ച് ഈ ഒരു അവസ്ഥയിൽ എത്തുമെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചു. 8 കപ്പിൾസ് ഉണ്ടായിരുന്നു. ആ ഒരു കൂട്ടത്തിൽ ഞങ്ങളും വന്നു. ഇവരെല്ലാവരുമായിട്ട് പരിചയപ്പെടാം. ആദ്യത്തെ ദിവസം തന്നെ വളരെ ഒരു പോസിറ്റീവ് വൈബാണ് കിട്ടിയത്. ഡോക്ടർ വന്ന് ഞങ്ങളെ പരസ്പരം പരിചയപ്പെടുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ എല്ലാം പരിചയപ്പെട്ടു.
ഞങ്ങള്
പരസ്പരം എല്ലാവരുമായിട്ട് നല്ല കൂട്ടായി. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് തൊട്ട് നമ്മുടെ ഓരോ സെക്ഷനായിട്ട് തുടങ്ങി. രണ്ടാമത്തെ ദിവസം തന്നെ വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് എന്താണ് ഇവിടെ ഞങ്ങളൊരു പ്രശ്നമായിട്ട് വന്നത്, ആ പ്രശ്നത്തിന് ശരിക്കും ഒരു പരിഹാരം എന്ന ഒരവസ്ഥയിൽ രണ്ടാമത്തെ ദിവസം തന്നെ നമുക്കതിൻ്റെ ആദ്യ അനുഭവം കിട്ടി. ശരിക്കും മനസ്സ് നിറഞ്ഞൊരു സമയമായിരുന്നു. അപ്പോഴും മനസ്സിലായി എന്തായാലും വന്നത് ശരിക്കുള്ളൊരു സ്ഥലത്താണ്. പിന്നെ അങ്ങോട്ട് പോവെ പോവെ ഞാനും അവളും ഭയങ്കരമായിട്ട് മാറി തുടങ്ങി.
ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത്. ഗ്രൂപ്പ് സെക്ഷൻസും ക്ലാസ്സും എക്സസൈസും എല്ലാ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആണ് മാഡം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് ഓരോന്നും മനസ്സിലാക്കി മനസ്സിലാക്കി ഓരോ ദിവസവും അതിൻ്റെതായ രീതിയിലാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. ടച്ചിൻ്റെ ഇമ്പോർട്ടൻസ്, സെൻസൈൽ ഫോക്കസ് തെറാപ്പി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം പോലും ഞങ്ങൾ കേട്ടിട്ടേ ഇല്ല. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, സെക്സ് ലൈഫിലുള്ള ഇമ്പോർട്ടൻസ് എന്താണ്, കമ്മ്യൂണിക്കേഷന് എന്തൊക്കെയാണ് ഇമ്പോർട്ടൻസ്, അതൊക്കെ ഓരോരോ ക്ലാസ്സിലൂടെയും ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. നല്ല ഒരു ട്രീറ്റ്മെന്റ് പ്ലാനാണ് ഇവിടെ ഉള്ളത്.
ഞാൻ ശരിക്കും വെറും ഇന്റർകോഴ്സ് മാത്രമാണ് ഇതിൻ്റെ കാര്യമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ സംഭവിക്കാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സ് മൊത്തം മാറിപ്പോയത്. കാര്യം അത് നടക്കണമല്ലോ, അതാണല്ലോ മെയിൻ. അപ്പോൾ അത് നടക്കണമെങ്കിൽ ഇതൊന്നും ഒരു പ്രാധാന്യമുള്ള കാര്യമെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ ഓരോ ഈ പറഞ്ഞ പോലെ ഓരോ സെക്ഷൻ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഈ പറഞ്ഞ ഫോർ പ്ലേയിൽ കൂടെ മാത്രമേ നമുക്ക് കൂടുതലായിട്ട് എൻ്റെ പാർട്ട്ണറിനെ മനസ്സിലാക്കാനും അവളുടെ ശരീരത്തിലെ ഓരോ മാറ്റങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് പറ്റുമെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ശരിക്കും ഞാൻ അതിലൊന്നും വലിയ താല്പര്യമുള്ള ഒരാളായിരുന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഈ പറഞ്ഞ ഫോർ പ്ലേ കാര്യങ്ങൾ ചെയ്യാനും അതുവഴി പാർട്ട്ണർക്കുണ്ടാവുന്ന സന്തോഷവും നമ്മളുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റുന്നത് ശരിക്കും ഞാനത് ആസ്വദിച്ചു കേട്ടോ. ഞാൻ പറയാതിരിക്കാൻ വയ്യ, നമുക്ക് ഓരോരുത്തർക്കും നഷ്ടപ്പെടുന്ന ഓരോ കാര്യങ്ങളാണിത്. ഇവിടെ വന്ന് ഓരോ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, നമ്മൾ അതിൽ കിട്ടുന്ന വലിയ സന്തോഷമുണ്ടല്ലോ. ഇന്ന് വരെ നമ്മൾ പറഞ്ഞു പോലും കേട്ടില്ലാത്ത, നമ്മൾ ശ്രദ്ധിച്ചു പോലും ഇല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് വെറുതെ ഒന്ന് കയ്യിലൊന്ന് ടച്ച് ചെയ്താൽ പോലും അവൾക്ക് ഇത്രയും ഫീൽ ഉണ്ടാവുമെന്ന്, അവളുടെ മനസ്സിനും ശരീരത്തിനും ഇത്രയും സന്തോഷം കിട്ടുമെന്ന് എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഉള്ള സത്യം പറഞ്ഞാൽ ശരിക്കും ഒന്ന് ആസ്വദിച്ചൊന്ന് കെട്ടിപ്പിടിച്ചപ്പം തന്നെ അവൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഞാൻ അവളുടെ ദേഹത്ത് ടച്ച് ചെയ്യുന്നതും അവൾക്ക് അവളെ തൊടുന്നതും അതൊക്കെയാണ് അവളുടെ ശരിക്കുമുള്ള ഇഷ്ടമെന്ന് എനിക്ക് ഇവിടെ വന്നിട്ടാണെന്ന് എനിക്ക് മനസ്സിലായത്. അവൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, പക്ഷെ അതിൻ്റെ ശരിക്കുമുള്ളൊരു സത്യം എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഈ സമയത്ത് കൂടുതൽ സന്തോഷത്തോടെ വളരെ ഇതായിട്ട് സംസാരിക്കാൻ പറ്റി, കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സമയത്ത് ഷെയർ ചെയ്യാൻ പറ്റി.
ഇവിടെ ഉള്ള ഓരോരുത്തരും ട്രീറ്റ്മെൻറ്റിന് ഭയങ്കര സപ്പോർട്ടാണ് തരുന്നത്. മാഡം ആയാലും സാറായാലും എപ്പോഴും ഏത് കാര്യത്തിനും എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അപ്പം തന്നെ ചോദിക്കാൻ അവരിവിടെ ഉണ്ടാവും. പിന്നെ ഇവിടെ ഉള്ള സിസ്റ്റേഴ്സ് അറിയാതിരിക്കാൻ വയ്യ, കൈ പിടിച്ച് മോളെ എന്ന് വിളിച്ചല്ലാതെ അവർ സംസാരിക്കില്ല. അങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ് Vaginismus ഉള്ള ഓരോ പേഷ്യൻറ്റും ആഗ്രഹിക്കുന്നത്. അല്ലാതെ അങ്ങോട്ട് കിടക്കുക ഇങ്ങോട്ട് കിടക്കുക ഇങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് അല്ലാതെ മോളെ എന്നൊക്കെ വിളിച്ച് നമ്മൾ അടുത്ത് നിർത്തി കൈ പിടിച്ച് ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ടീമാണ് ഇവിടെ ഉള്ളത്. ഇത്രയും നല്ല ട്രീറ്റ്മെൻ്റ് ആണ് ഇവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് കുറേ കാര്യങ്ങളാണ്. നമ്മൾ നോർമൽ ലൈഫിൽ കണ്ടിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് എനിക്കൊരു ഹോസ്പിറ്റലിൽ വന്നൊരു പ്രതീതിയേ ഇല്ല.
റിസോർട്ടിൽ അടിച്ചു പൊളിക്കാൻ വന്ന ഒരു ഇതാണ്.
അത് ഇവിടെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി. നമുക്ക് തന്നിട്ടുള്ള എക്സസൈസൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈവനിങ്ങിൽ പുറത്ത് പോകാം, സിനിമ കാണാം. അപ്പം ഞങ്ങളെപ്പോലെ പ്രശ്നമുള്ളവരിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്കത് അനുഭവിച്ചറിയണം, അല്ലാതെ പറഞ്ഞ് കേട്ടാൽ നിങ്ങൾക്കത് മനസ്സിലായി. ഇവിടെ വന്ന് ശരിക്കും അനുഭവിക്കണം. കാര്യം എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു ഇത് ആദ്യമായിട്ടാണ്. ഞാൻ ഇവിടെ വന്നില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെടുന്നത് വലിയൊരു ഇതായിരുന്നായിരുന്നു. ദൈവമായിട്ടായിരിക്കും എനിക്ക് അത് തന്നത്. അതിന് ശരിക്കും ഞാൻ ഇവളോട് thanks പറയുന്നു. ഇന്നലെയാണ് ഞങ്ങൾ ബീച്ചിലൊക്കെ പോയത്. ബീച്ച് തെറാപ്പി ഞങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചു. കാര്യം ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞങ്ങൾ ബീച്ച് തെറാപ്പിക്ക് പോയി. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ബീച്ചിലൊക്കെ പോകാറുണ്ട്. അവിടെയൊക്കെ പോയി ഞങ്ങളിങ്ങനെ വെറുതെ മണലിൻ്റെ പുറത്തിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു. പക്ഷേ ശരിക്കും ഞാൻ പറയുകയാണ്, ഇന്നലെ അവളെ മുഖത്ത് കണ്ട സന്തോഷവും ഞങ്ങൾ ബീച്ചിൽ പോയപ്പോൾ, അല്ലെങ്കിൽ ഞാൻ സാധാരണ പൊതുവെ പോകുമ്പോൾ ഞാൻ കൈ പിടിച്ചൊന്നും നടക്കാറില്ല, എനിക്കത് വരില്ല. പക്ഷേ അറിയാതെ തന്നെ ഞാൻ അവൾ നടന്നു പോയപ്പോൾ അവളെ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്നു. ഞാൻ തന്നെ ഇതെന്താണ് എനിക്കുണ്ടാവുന്ന മാറ്റമെന്ന്, ഇതൊന്നും ആര് പറഞ്ഞ് ചെയ്യുന്നതല്ല, അറിയാതെ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ കടലിൽ പോയി ഇതൊക്കെ ശരിക്കും കടൽ ഇത്രയും കാലം കണ്ടിട്ടുണ്ടെങ്കിലും കടലിനെ ശരിക്കും ആസ്വദിച്ച് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അടിച്ചു പൊളിച്ചു എന്ന് വെച്ചാൽ പറയാതിരിക്കാൻ വയ്യ. കൂടെയുള്ള എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് അവിടെ ഓരോ കളികളിൽ ഏർപ്പെടുകയും പുള്ളിക്കാരീനെ എടുത്ത് പൊക്കി കറക്കി, ഇതൊക്കെ ഞാൻ ചിന്തിച്ച പോലും കാര്യമല്ല കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അതൊക്കെ ഭയങ്കര, അതൊക്കെ എടുത്ത് കേട്ട ഫോട്ടോ ഒക്കെ കാണുമ്പോഴേ ശരിക്കും ഒരു കുളിര് പോലെയാണ്.
അപ്പം ഞങ്ങൾക്ക് ഇനി പറയാനുള്ളത്, ഇതുപോലെ ഈ അവസ്ഥയിൽ, അതായത് വജൈനിസ്മസോ ഇറക്ഷൻ പ്രോബ്ലമോ ഏറെ എന്ത് സെക്ഷുവൽ ഡിസീസ് ആയാലും അത് തുറന്നു പറയാൻ പറ്റാത്ത ഒരുപാട് കപ്പിൾസ് ഉണ്ടാവും. അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇനിയും മടിച്ചു നിൽക്കരുത്. അപ്പം എത്രയും പെട്ടെന്ന് ഇവിടെ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഇതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക.
എന്തായാലും എനിക്കും പറയാനുള്ളത്, എന്നെപ്പോലെ ഒരു സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഇതൊക്കെ ആരെടുത്ത് പറയും, ആരെടുത്ത് ചോദിക്കും എന്നൊക്കെ ഉള്ളവരുണ്ടാവും. ഞാനും ഒന്നും അറിഞ്ഞിട്ടല്ല, ഇവിടെ വന്ന് അനുഭവിച്ചിട്ടാണ് ഞാനും മനസ്സിലാക്കിയത്. എന്നെപ്പോലെ ചിന്തിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവ് കിട്ടണമെങ്കിൽ കുറേ വീഡിയോസ് ഉണ്ട്, ഇതൊക്കെ എടുത്ത് കാണുക. കണ്ട് നിങ്ങളത് കേട്ട് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് അതിൽ ശരിക്കും എന്തെങ്കിലും ഒരു സത്യം ഉണ്ടോ എന്ന് ഉള്ളിൽ തട്ടി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ തീരുമാനം എടുക്കുക. ശരിക്കും നിങ്ങളെടുക്കുന്ന തീരുമാനം 100% ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി പറയുന്നത്. നിങ്ങൾക്ക് എപ്പോഴും വേണം എന്നെ വിളിച്ച് എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ ശരിക്കും അതിന് കാര്യം നടന്ന കാര്യങ്ങളാണ്, ഇത് വെറുതെ പറയുന്നതല്ല, വെറുതെ ഞാൻ ഒരു ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് പറയുന്നതല്ല, ശരിക്കും പറയുന്നതാണ്.
പ്രമോഷൻ വേണ്ടി.
വരിക, നിങ്ങൾ ശരിക്കും അനുഭവിക്കുക. ജീവിതത്തിൽ നഷ്ടപ്പെടുത്തരുത്, ഇനിയും നമ്മൾ സമയം നഷ്ടപ്പെടുത്തരുത്. കാര്യം കുറച്ച് ആയുസേ ഉള്ളൂ. ലൈഫിൻ്റെ ഒരു സുഖം അനുഭവിക്കേണ്ട സമയമാണ്. അതൊക്കെ നമുക്ക് കുറേ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഞങ്ങൾ അധികം ആയിട്ടില്ല, ഞങ്ങൾക്ക് 4 വർഷം ആവാൻ പോകുന്നേ ഉള്ളൂ. ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ ഇനിയെങ്കിലും ഇതുപോലെ വർഷം നീണ്ടുപോകാതെ തുടക്കത്തിലേ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്രയും അവസ്ഥയിലേക്ക് പോവില്ല. ഞാനൊന്നും അല്ലാതെയാണ് ഇവിടെ വന്നത്. പക്ഷേ ഇപ്പോൾ തിരിച്ചു പോകുന്നത് 100% സന്തോഷത്തോടെയാണ്. അതുപോലെ തന്നെ വേറെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ശരിക്കും എൻ്റെ പേര് നന്ദു എന്നല്ല. ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് എൻ്റെയും അവളുടെയും പേര് മാറ്റി പറഞ്ഞിട്ടുള്ളത്. ശരിക്കും എന്നോട് സംസാരിക്കുന്ന ഈ മാഡത്തിനെ കോൺടാക്ട് ചെയ്തിട്ട് എൻ്റെ നമ്പർ വാങ്ങിക്കുക, എന്നെ വിളിക്കുക. ആർക്കും വേണം എന്നെ വിളിക്കാം. വിളിച്ചാൽ ഞാൻ ശരിക്കും നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ആവശ്യം, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ഞാൻ കേട്ടിരുന്നിട്ട് നിങ്ങൾക്കുള്ള ശരിക്കുമുള്ളൊരു അഡ്വൈസ് തരും. നിങ്ങൾക്ക് തീരുമാനം എടുക്കാം, എന്തായാലും നല്ലൊരു തീരുമാനം എടുക്കാം.
അപ്പോൾ വളരെ വളരെ thanks Nandu and Indu. ശരിയാണ്, ഇപ്പോൾ നന്ദു പറഞ്ഞതുപോലെ ഇവരുടെ പേര് നന്ദു ഇന്ദു എന്നൊന്നും അല്ല, പക്ഷേ നമ്മൾ ആ ഒരു ഐഡന്റിറ്റി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയണത്. നിങ്ങൾക്ക് ആർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചുമ്മാ വിളിച്ച് എനിക്ക് നന്ദുവിൻ്റെ നമ്പർ തരൂ എന്ന് പറഞ്ഞാലൊന്നും തരില്ല കേട്ടോ. അപ്പം നിങ്ങൾ കൺസൾട്ടേഷൻ എടുത്തിട്ട് നിങ്ങൾക്കത് ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ മാത്രമേ തരുള്ളൂ. അതല്ലാണ്ട് നമ്മൾ ഒരു പബ്ലിക്കായിട്ട് ഇയാളുടെ നമ്പർ എല്ലാവർക്കും കൊടുക്കുകയെന്ന് വെച്ചാൽ പാവം ഇയാൾക്ക് ജോലിക്ക് പോകാൻ പോലും പറ്റണ്ടാവും അല്ലേ? അതൊന്നും നടക്കില്ല കേട്ടോ. അപ്പം അങ്ങനൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. എല്ലാവരും ഈ വീഡിയോ പറ്റാവുന്ന പോലെ ഷെയർ ചെയ്യുക. കാരണം പലപ്പോഴും നിങ്ങൾക്ക് ആയിരിക്കില്ല പ്രശ്നം, വേറെ ആർക്കെങ്കിലും ഉണ്ടാവും. ഇനി ആർക്കെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് പലപ്പോഴും അറിയില്ല, കാരണം പലരും പറയില്ല അല്ലേ? അപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടുള്ള നിങ്ങൾക്കറിയുന്ന ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്, കുട്ടികളുള്ളവർക്കും കുട്ടികളില്ലാത്തവർക്കും. കാരണം ഇവിടെ ഇവർ വന്നപ്പോൾ തന്നെ ഇവർ മനസ്സിലാക്കിയൊരു കാര്യമാണ്, കുട്ടികളുള്ളവർ പോലും ഈ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഒന്നുകിൽ Vaginismus, അല്ലെങ്കിൽ എറക്ഷൻ പ്രശ്നം, അല്ലെങ്കിൽ സെക്സിനോട് താല്പര്യം കുറഞ്ഞു, അത് കാരണം പല പ്രശ്നങ്ങൾ, ഇങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് വരുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ചുമ്മാ അങ്ങ് ഷെയർ ചെയ്ത് വിടുക. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ആവശ്യത്തിന് അനാവശ്യത്തിന് ഷെയർ ചെയ്യുന്നു അല്ലേ? കൂട്ടത്തിൽ ഇതും കൂടി ഒന്ന് ഷെയർ ചെയ്തു വിടുക.